ഹായ്, ഹലോ, എല്ലാവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. ഇന്നൊരു സർപ്രൈസ് മൊമെന്റ് തന്നെയാണ്. ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ സർപ്രൈസ് ചെയ്യാൻ ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. ആളുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആളുടെ മാരേജ് വരികയാണ്. സോ വുഡ്ബിക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ഗിഫ്റ്റ് കൊടുക്കണം. ഓക്കെ, ആൾ വന്നിരിക്കുന്നത് നമ്മുടെ വിവാഹ bridal fest set, I means ആ ഒരു ഓഫർ കേട്ടിട്ടാണ് വന്നിരിക്കുന്നത്. ആളെ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ജസ്റ്റ് ഇങ്ങോട്ട് വരൂ. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ ഗസ്റ്റ് ഇന്ന്, ഋഷി.
ആ ഹലോ.
എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പരിചയം ഉണ്ടായിരിക്കും നമ്മുടെ ബിഗ് ബോസ് ഫെയിം, അതുമല്ല നമ്മുടെ ഉപ്പുമുളകിലെ മുടിയൻ ഋഷി.
മുടിയേ
ഓക്കെ ഋഷി, നമ്മുടെ ഇവിടേക്ക് വരാനുള്ള മീൻസ് എങ്ങനെയാ ഋഷി ഇവിടേക്ക് ഈ ഷോപ്പിനെ ഇൻട്രൊഡ്യൂസിങ് കിട്ടിയത് എങ്ങനെയായിരുന്നു?
ആ എന്താ? അല്ല, വേറെ ഒന്നല്ല, എൻ്റെ കല്യാണമാണ്. അപ്പൊ അവളൊന്ന് സർപ്രൈസ് ചെയ്യിപ്പിക്കാൻ ഒരു പ്രപ്പോസൽ റിങ്.
നല്ല കാര്യം, നല്ല കാര്യം. റിംഗ് ആണ് ചോദിക്കുന്നത് അല്ലേ?
ആ അതെ.
ഓക്കെ, അപ്പൊ നമുക്കൊരു റിംഗ് ആണ് ഇപ്പോൾ ഋഷിക്ക് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇപ്പോഴത്തെ റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ എല്ലാവരും പണ്ടത്തെ പേരെഴുതിയ മോതിരം ടൈപ്പൊക്കെ ഇപ്പോൾ വിട്ടു. ഇപ്പൊ എല്ലാവരും couple bands, new new model നോക്കിയിരിക്കുകയാണ്.
ആ
So eighteen carrot ഡയമണ്ട്സിലാണ് ഇപ്പോൾ ഇത് കൂടുതൽ വരുന്നത്.
okay
ഇപ്പൊ ലിയോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നമ്മുടെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ യൂസ്, ഫ്യൂച്ചർ യൂസും കൂടി ചിന്തിച്ച് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഓൺ മാനുഫാക്ചറിംഗ് ഡിസൈൻസ് ആണ് ഇവിടെ ഇരിക്കുന്നത്.
ഓക്കെ ഫൈൻ,
സോ ഈ ഇരിക്കുന്നത് മുഴുവൻ ഡയമണ്ട് സെക്ഷൻ ആണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് റിംഗ് ഇവിടെ ഇരുന്ന് നോക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അടുത്ത മോഡൽ നമുക്ക് ജസ്റ്റ് നോക്കാം.
നോക്കാം. ഓഫ് കോഴ്സ്.
ഋഷി, നമുക്ക് റിങ്സ് നോക്കാം കേട്ടോ.
ഓക്കെ,
ഓക്കെ, ഇതൊക്കെ ഡയമണ്ട്സ് റിങ്സ് ആണ്. നമ്മൾ സ്പെഷ്യലല്ലേ കൊടുക്കണ്ടേ? റിംഗ് എന്ന് പറയുമ്പോൾ അതിൽ സാധാരണ സ്റ്റോൺസ് വെച്ചുള്ള റിങ്സ് ഉണ്ടായിരിക്കും. ബട്ട് ഡയമണ്ട് എന്ന് പറയുമ്പോൾ അതൊരു സ്പെഷ്യലാണ്, അതല്ലേ?
അതെ, ഉറപ്പായിട്ടും.
ഇതൊക്കെ ഒരു one gram one point five ഗ്രാംസിലൊക്കെ വരുന്ന റിങ്സ് ആണ്. അതിൽ ഡയമണ്ട് വിത്ത് ഡയമണ്ട് ആണ് വരുന്നത്.
ഓക്കെ,
ഋഷി, ഇതിനേക്കാളും ബെറ്റർ ഞാൻ പറഞ്ഞ ഈ കപ്പിൾ ബാൻഡ്സ് ആയിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം ഇപ്പം എല്ലാവരും ചൂസ് ചെയ്യുന്നത് കപ്പിൾ ബാൻഡ്സ് ആണ്.
കപ്പിൾ ബാൻഡ്സ് എന്ന് പറഞ്ഞാൽ?
കപ്പിൾ ബാൻഡ്സ് എന്ന് പറഞ്ഞാൽ, കപ്പിൾ എന്ന് പറഞ്ഞാൽ ദമ്പതികൾ, രണ്ടുപേർക്കും ഒരേപോലെ ഇടുന്നതാണ് കപ്പിൾ ബാൻഡ്സ് പറയുന്നത്.
ആ ഉറപ്പായിട്ടും. ഓ ഓക്കെ ഓക്കെ.
അത് ബാൻഡ് ടൈപ്പിലാണ് വരിക, ഇങ്ങനെയല്ല വരിക.
ആ ഓക്കെ, അത് അതൊന്ന് കാണിച്ചു തന്നത്.
ജസ്റ്റ് കാണാൻ ഓക്കെ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് കപ്പിൾ ബാൻഡ്സ് എന്ന് പറയുന്നത്. ഇതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മെറ്റൽസ് വരും. പ്ലാറ്റിനം വരും, പിന്നെ വൈറ്റ് ഗോൾഡ് വരും.
Okay okay,
platinum എന്ന് പറഞ്ഞാൽ പോഷ് മെറ്റലാണ്. മീൻസ് നമ്മുടെ വേൾഡിൽ തന്നെ ഏറ്റവും കുറഞ്ഞൊരു മെറ്റലാണ് പ്ലാറ്റിനം. അതിന് ഇത്തിരി കോസ്റ്റ്ലി ആണ്, ഭയങ്കര ഹാർഡുമാണ്. ഇതൊക്കെ ഇതൊക്കെ ഉണ്ടാവും, ഇതൊക്കെ പ്ലാറ്റിനത്തിൽ വരുന്നതാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഇത് രണ്ടുപേർക്കും ഇടാം. മീൻസ് ഋഷി എന്ന് പറഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇയാളുടെ വുഡ്ബിക്കും സെയിം പീസ് ഇടാം.
same
അപ്പോൾ അതാണ് രണ്ടുപേരും സെയിം യൂസ് ചെയ്യുന്ന കപ്പിൾ Band എന്ന് പറയുന്നത്.
couple band.
ഇതിൽ ഡയമണ്ട് വെച്ചിട്ട് വരും, കണ്ടോ? ഡയമണ്ട് വെച്ചിട്ട് വരണം. ഇതൊക്കെ അങ്ങനെ വരുന്നതാണ്. ഇതൊക്കെ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യുന്നതാണ്. ഇപ്പം ഞാൻ ഇതിപ്പോൾ നോർമലി ഒരു ബാൻഡ് എന്ന് പറഞ്ഞാൽ പഴയൊരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡ് റിംഗ് ഇടണം മാത്രമേ ഉള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഇതിലൊക്കെ ഡിസൈൻ കസ്റ്റമേഴ്സ് ഇപ്പോൾ ചൂസ് ചെയ്യുന്നുണ്ട്. അത്രയും ചൂസബിൾ ആണ് ഇപ്പോൾ കസ്റ്റമേഴ്സ്. അപ്പോൾ നല്ല ഭംഗിയുള്ളത് നമ്മൾ പല എക്സിബിഷനിൽ പോയി കണ്ട് ഡിസൈൻ ചെയ്ത് കൊണ്ടുവരുന്നതാണ് ഇതൊക്കെ.
അതെ
അപ്പം അത് ഈ പ്ലാറ്റിനം ആണ്. നോർമൽ ഗോൾഡിലും വരുന്നുണ്ട്. ഇത് വൈറ്റ് ഗോൾഡ് എന്ന് പറയും. ഇതത് അപ്പം ഇതിലെ ഈ പോർഷനിൽ വൈറ്റ് ഗോൾഡ് വെച്ചിട്ടുണ്ട്. ഇത് റോസ് ഗോൾഡ് വിത്ത് ഡയമണ്ട് ആണ് വരുന്നത് കണ്ടോ. ഇതായിരിക്കും കുറച്ചും ബെറ്റർ ഞാൻ പറയാം ഋഷി, കുറച്ച് നല്ലതായിരിക്കും.
ആ അതെ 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 അതെ.
ഇപ്പം എല്ലാവരും ചൂസ് ചെയ്യുന്നത് ഇങ്ങനത്തെയാണ്. അതെ അതെ അതെ.
പിന്നെ സൈസ് കസ്റ്റമൈസ് ആണ്. ഓരോരുത്തർക്കും സൈസ് മാറുമ്പോൾ അതനുസരിച്ച് ഓർഡർ ചെയ്ത് പണിയേണ്ടി വരും.
ആ മാറും.
അതെ അതെ. ഋഷി, അപ്പോൾ അത് മോഡൽസ് എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ആ സാധനം കൊള്ളാം.
ഓക്കെ ഓക്കെ, കൺഫ്യൂസ്ഡ് ആണോ?
സെലക്ട് ചെയ്യണമല്ലേ ഇത്? അതെ, സെലക്ട് ചെയ്യണമല്ലോ.
ഇത് മാത്രമല്ല, ഇത് കഴിഞ്ഞാൽ ഋഷിയുടെ മാരേജ് വരുമല്ലോ.
ആ അതെ.
സോ വൈഫിനെ ഇത് കഴിഞ്ഞാൽ ആഫ്റ്റർ യൂസ് ചെയ്യാൻ പറ്റുന്ന നെക്ലസുകളൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് അന്നത്തെ മാത്രമല്ല, ഇത് കഴിഞ്ഞാലും ഇവരിതിടും.
ആ
സപ്പോസ് ഒരു നാലഞ്ച് നെക്ലസ് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മൂന്നാല് നെക്ലസ് ഇവർ ലോക്കറിൽ കൊണ്ടുവയ്ക്കും. ഒരു പീസ് മാത്രമാണ് പിന്നീട് അവർ ആഫ്റ്റർ യൂസ് ചെയ്യാനായിട്ട് വെക്കുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള ഐറ്റംസ് ആയിരിക്കും. അത് നമ്മുടെ ഷോപ്പിലുണ്ട്. അത് നല്ല നല്ല മോഡൽസ് നമ്മുടെ കയ്യിലുണ്ട്.
ആണോ?
ആ അതെ ഋഷിക്ക് അത് ഞാൻ ജസ്റ്റ് കാണിച്ചിട്ടുണ്ട്. കാരണം ഇനി ഋഷിനെ എപ്പോഴും കിട്ടില്ല. ഈ ഒരു വരവിൽ ഇനി എല്ലാം കാണിച്ച് ജസ്റ്റ് വിടാം.
അപ്പൊ അപ്പൊ ബ്രോ ഒരു കാര്യം ചെയ്തെടുത്ത് മാറ്റി വെച്ച്, ഇപ്പൊ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് ഫൈനലി നോക്കാം.
ഓക്കെ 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 ശരി.
ഇപ്പൊ അത് പോയി അത് കാണാം.
ഓക്കെ, അതൊന്ന് കണ്ടിട്ട് വരാം അല്ലേ? ഓക്കെ ശരി. ആ
ഇപ്പൊ മാറ്റി വെച്ചു.
ഇത് കംപ്ലീറ്റ് ആയി നമ്മുടെ വിവാഹ പാർട്ടികൾക്ക് കാണിക്കാൻ പറ്റിയിട്ടുള്ള ബ്രൈഡ് സെറ്റ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിലിപ്പോൾ നഗാസ് കളക്ഷൻ ഉണ്ട്, അങ്ങനെ കുറെ കുറെ കളക്ഷൻസ് ഉണ്ട്. പറഞ്ഞത് വായ തീരില്ല, അത്രയധികം കളക്ഷൻസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഋഷിക്ക് ഒരു ടാസ്ക് തരികയാണ്. ഇതിൽ ഋഷിക്ക് ഋഷിയുടെ വുഡ് ബി മീൻസ് ആഫ്റ്റർ മാരേജിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ സെലക്ട് ചെയ്യാൻ പറ്റും. ഏതെങ്കിലും ഒരു മോഡൽ പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട്.
ബ്രോ അതെടുത്ത് ആ സാധനം.
ഇതാണോ?
ആ ഏറ്റത്.
ഓക്കെ,
ആ
ഇത് ഇതാണോ ഇഷ്ടപ്പെട്ടത് അല്ലേ?
ആ
ഇത് നമ്മുടെ ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ്. വെറും ഒന്നര പവനേ ഉള്ളൂ.
ഓക്കെ
നഗാസിന്റെ ഒന്നര പവൻ്റെ ഒരു നെക്ലസ് ആണ്. അതാണ് ലിയോസിന്റെ പ്രത്യേകത കേട്ടോ.
ഓക്കെ
ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിൽ വരും കണ്ടോ. ഇത് ശരിയാണ്. ഈ ആഫ്റ്റർ മാരേജ് നമ്മൾ ഈ സാരിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു നെക്ലസ് ആണത്.
ശരിയാ, ലൈറ്റ് വെയിറ്റാ.
അതെ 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 അതെ. ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ കൈ പിടിക്കുമ്പോൾ അറിയാം, പേപ്പർ പിടിക്കുന്ന പോലത്തെ വെയിറ്റ് ഉണ്ടല്ലോ അല്ലേ?
അത് സത്യം,
അതിനല്ലേ ഉള്ളൂ. അതാ പറഞ്ഞു, ഒന്നര പവനാണ് താഴെ വെയിറ്റ് ഉള്ളൂ അതിന്റെ.
അത്രേ ഉള്ളൂ.
നഗാസാണ്, നഗാസ് കളക്ഷൻ.
ഇത് ഇതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഈ ബ്രൈഡൽ ഫെസ്റ്റ് എന്ന് പറഞ്ഞ എന്തൊരു ഓഫറോ എന്തോ തായ്ലൻഡിലോട്ടൊക്കെ ഫ്രീ ആയിട്ട് കൊണ്ടുപോകുന്നു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് കേട്ടിട്ടല്ലേ വന്നത്? അത് കേട്ടിട്ട് ഓഫർ കേട്ടതാ.
ആ അത് ഞാൻ കേട്ടായിരുന്നു, ഓഫർ കേട്ടായിരുന്നു അങ്ങനത്തെ.
ആ ഓക്കെ. നമ്മുടെ ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ പ്രാവശ്യവും എല്ലാ സീസണിലും ഓണം വരുന്ന സീസണിലും നമ്മൾ ഓരോ സ്ഥലത്തേക്ക് ട്രിപ്പ് കൊണ്ടുപോകാറുണ്ട്.
ആ
ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുപോയത് തായ്ലൻഡിലേക്കാണ്. അപ്പൊ അത് മെയിൻ ഓഫറാണ്. അത് ലക്കി കപ്പിൾസിനാണ്, എല്ലാവർക്കും അല്ല, ലക്കി കപ്പിൾസ് ഒരു ലക്കി ഡ്രോ ഉണ്ട്. അതിൽ കിട്ടുന്ന കപ്പിൾസിനെ ഒരു തായ്ലൻഡ് ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
okay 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 fine fine.
അത് മാത്രമല്ല, നമ്മുടെ മെയിൻ നമ്മുടെ ഹോൾസെയിൽ റേറ്റ് ആണ്. നോർമലി റീറ്റെയിൽ ഷോപ്പുകൾ വരുന്ന മേക്കിംഗ് ചാർജ് ഒന്നും വരില്ല, ഹോൾസെയിൽ റേറ്റ് ആണ്. അതൊരു സെക്കൻഡ് ഓഫർ. തേർഡ് ഓഫർ കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള ഓർണമെന്റ്സ് ഉണ്ട്.
ഓക്കെ.
ആ ഓർണമെന്റ്സ് ഏതെടുത്താലും fifty to ninety percentage making charge offer. Normal വാങ്ങുന്ന മേക്കിംഗ് fifty to ninety percent offer കിട്ടും.
ഓ ഓഫർ കിട്ടും.
അത് കൂടാണ്ട് വെറും ഒരു ശതമാനം ബുക്ക് ചെയ്തിട്ട് ഗോൾഡ് റേറ്റ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. സ്വർണത്തിന്റെ വില കൂടി കൂടി പോകില്ല.
ഓക്കെ.
അപ്പൊ നമ്മൾ കൊടുക്കുന്ന ഏറ്റവും കുറഞ്ഞ വിലയിൽ നമ്മൾ ഒരു ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്ത് നമുക്ക് ഗോൾഡ് റേറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ. ഓക്കെ ഓക്കെ ഫൈൻ.
അങ്ങനെ ഒരു മൂന്നാല് ഓഫേഴ്സ് നമ്മളുണ്ട്. ഇതൊക്കെ വലിയൊരു ഓഫർ തന്നെയാണ്. കാരണം ഗോൾഡിന്റെ റേറ്റ് മേക്കിംഗ് ചാർജ് ഒക്കെ ഹെവിയാണ്.
ഉറപ്പായിട്ടും.
അതെ അതെ. ഇതിനൊരു ഡേറ്റ്സ് ഉണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ഈ ഓഫറിന് ഒരു വാലിഡിറ്റി ഉണ്ട്.
ആ
ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ സെവൻറ്റീൻത്ത് വരെയാണ് ഈ ഓഫർ.
ആ, സെപ്റ്റംബർ സെവൻറ്റീൻത്ത് വരെയാണ്.
ആ അതെ. പിന്നെ അതുമല്ല, സെപ്റ്റംബർ സിക്സ് മുതൽ സെപ്റ്റംബർ സെവൻറ്റീൻത്ത് വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും കൈ നിറയെ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അത് ഓണത്തിന്റെ സമയത്ത് കൊടുക്കുന്ന ഓഫറാണ് അത്. അപ്പൊ ഇതൊക്കെ ഈ ബ്രൈഡൽ ഫെസ്റ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി.
നല്ലൊരു ഓഫറല്ലേ?
ആ, കറക്റ്റ് നമ്മുടെ സമയത്ത് തന്നെ കൊണ്ടുവച്ചത് സന്തോഷം.
ഫ്രണ്ട്സിനോടൊക്കെ. അതെ അതെ അതെ. അപ്പൊ അതാണ് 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 ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് പറയാം കേട്ടോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ ഓക്കെ, നമ്മുടെ ഇനി
ആ, അവര് ഡയമണ്ടിലോട്ട് ആ നോക്കാം.
ഡയമണ്ട് നോക്കാം, വരും. മറന്നു വലിയ കാര്യം. ഓക്കെ ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം.
ആ ആ അങ്ങോട്ടോ.
ശരി, ഓക്കെ. നന്നായിട്ടല്ലേ? കുഴപ്പമില്ല അല്ലേ? ഓക്കെ ഓക്കെ, ഇത് ഫൈനൽ ചെയ്യാം. അപ്പോൾ ഋഷി സെലക്ട് ചെയ്ത റിങ് ഋഷിയുടെ വുഡ്ബിക്ക് കൊടുക്കുക.
Okay.
first of all എൻ്റെ ഒരു Congrats നിങ്ങൾക്ക് രണ്ടുപേർക്കും, both of you.
Oh, thank you so much. Thank you, thank you so much.
Okay, പിന്നെ ഒരു കാര്യം, നമ്മുടെ ഇവിടെ വന്നിട്ട് ഋഷിക്ക് എങ്ങനെയാണ് ഞങ്ങളുടെ രീതികളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ,
എന്താ സംഭവം? മോഡൽസ് ഒക്കെ
അടിപൊളിയായിരുന്നു. ഡിഫറെന്റ് കളക്ഷൻസ് ഉണ്ട് സംഭവം. പിന്നെ നിങ്ങളുടെ ഓഫേഴ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു?
ഈ തായ്ലൻഡ്, പ്രത്യേകിച്ച് തായ്ലൻഡിൽ പോകണം, എല്ലാം കൊള്ളാം.
തായ്ലൻഡ് ആവും മെയിനായിട്ട്.
നിങ്ങളുടെ പ്രത്യേകിച്ച് സർവീസും പിന്നെ ശരത്ത് നല്ല പേര്, നിങ്ങൾ അടിപൊളി സർവീസ് ആയിരുന്നു.
ശരത്തിന്റെ thank you thank you thank you.
ശരത്തിനെ പോലെ തന്നെ എല്ലാവരും ഇവിടെ സർവീസ് കറക്റ്റ് ആണെങ്കിൽ സൂപ്പറാണ്.
Okay okay ആണല്ലേ?
കംഫർട്ടബിൾ ആയിരുന്നു, അടിപൊളിയായിരുന്നു, നന്നായിട്ട് ട്രീറ്റ് ചെയ്തു.
അതെ അതെ അതെ. അപ്പൊ നമ്മുടെ വ്യൂവേഴ്സിന് കേട്ടത് കേട്ടാൽ അതൊക്കെ അറിഞ്ഞാലേ വരുള്ളൂ. ഋഷിയൊക്കെ പറയുമ്പോൾ അവർ വിശ്വസിക്കും, കറക്റ്റ് അറിയും. നമ്മൾ പറഞ്ഞാൽ അറിയില്ലോ, അതുകൊണ്ട്.
അയ്യാ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നല്ല സർവീസാണ്, അടിപൊളിയാണ്.
അതെ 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 അതെ.
എല്ലാവരും ചേട്ടനെ പോലെ തന്നെ സർവീസാണ്, അടിപൊളിയായിട്ട്.
Okay okay, thank you thank you. First of all വന്നതിന് ഒരു നന്ദി ഒന്നുകൂടി പറഞ്ഞാൽ, ഞാൻ ഭയങ്കര സർപ്രൈസ് കിട കണ്ടപ്പോൾ തന്നെ. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഋഷിനെ, ഞാൻ ഭയങ്കര ഫാനാണ്.
ആ, okay. Oh oh thank you so much, thank you
ആദ്യമായിട്ട് കാണുന്ന മുടിയൊക്കെ ഞാൻ തൊട്ട് നോക്കട്ടെ സത്യം പറഞ്ഞാ. Thank you thank you. Okay, ശരി.
thank you so much, thank you.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.